അപ്പോൾ രാത്രി ഒരു പത്ത് മണിയായപ്പോൾ ഫോണിങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാട്ടോ ഇപ്പോഴത്തെ നമ്മുടെ ട്രെൻഡിങ് ആയ lazy cat cake കണ്ടത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മടിയും മുഖ്യമാണേ. അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് കേക്ക് സ്പഞ്ച് ഒന്നും ഉണ്ടാക്കാനുള്ളൊരു മൂഡിലായിരുന്നു. അപ്പോൾ കയ്യിലുള്ള ലൈറ്റിൻ്റെ കേക്ക് വെച്ച് നമ്മളങ്ങ് ലെയർ അഡ്ജസ്റ്റ് ചെയ്ത്, അപ്പം നമ്മുടെ കയ്യിലുള്ള കേക്ക് വെച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മുടെ കയ്യിലുള്ള അഡ്ജസ്റ്റ്മെൻ്റാണേ. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചോക്ലേറ്റിൻ്റെ ഒരു സിറപ്പ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് സിറപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചോക്ലേറ്റിലേക്ക് പാലൂടെ ആഡ് ചെയ്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൊത്തത്തിൽ നമ്മൾ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്രീം ചീസും വേണേ. അപ്പോൾ ക്രീം ചീസും കയ്യിലില്ല. വിപ്പിംഗ് ക്രീം പിന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കാണേ. ഒരു ഹോം ബേക്കർ ആകുമ്പോൾ അതെങ്കിലും സ്റ്റോക്ക് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ ക്രീം ചീസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു പാക്കറ്റ് പാലിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് അത് നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. എന്നിട്ട് അത് തിളച്ച് വരുമ്പോൾ നമ്മൾ വിനിഗർ ഒഴിച്ചിട്ട് നമ്മൾ പിരിപ്പിച്ചെടുത്തു, പാല് കേടാക്കി അങ്ങ് എടുത്തു. എന്നിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ട് നമ്മുടെ ക്രീം ചീസാക്കി നമ്മൾ സെറ്റ് ചെയ്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ആവശ്യമുണ്ടായിരുന്നു. അപ്പം മിൽക്ക് മെയ്ഡ് നമ്മുടെ കയ്യിലില്ലായിരുന്നു കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡും നമ്മളുണ്ടാക്കി. കുറച്ച് പാൽപ്പൊടി ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ പാൽപ്പൊടിയും പഞ്ചസാരയും കുറച്ച് ഹോട്ട് വാട്ടറോടെ വെച്ച് ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുറുക്കിയെടുത്തു. പിന്നെ ജസ്റ്റ് ഒന്ന് ഒരു മിൽക്ക് മെയ്ഡിന് ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ നെയ്യില്ലേ, ജസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ നെയ്യൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിൽക്ക് മെയ്ഡ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ബീറ്റ് ചെയ്തിട്ട് നമ്മുടെ സെക്കൻഡ് ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഓർമ്മയിൽ അങ്ങ് ഫിനിഷിങ് ചെയ്യാം കേട്ടോ. സംഭവം pudding എന്നുള്ളത് മറന്നുപോയേ. അപ്പോൾ ഭയങ്കര ഫിനിഷിങ്ങിൻ്റെ തിരക്കിലാട്ടോ. സത്യം പറഞ്ഞാൽ കേക്കാണെന്നൊരു നേരത്തേക്ക് ചിന്തിച്ചു പോയി. പിന്നെയാണ് മനസ്സിലായത് ഇത് കേക്കല്ലായിരുന്നല്ലോ, pudding അല്ലേ, ഇതിന് ഫിനിഷിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ നമ്മൾ ആ സംഭവങ്ങളൊക്കെ നിർത്തി വെച്ചു നമ്മുടെ അവസാന സ്റ്റെപ്പിലേക്ക് പോവാണ്. അപ്പോൾ അതിലേക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് ചോക്ലേറ്റിൻ്റെ ഒരു ഗനാഷാട്ടോ വേണ്ടത്. അപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാനുള്ള അതിയായ മടി കാരണം ന്യൂട്ടെല്ല ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പം തേർഡ് ലെയറായിട്ട് ന്യൂട്ടെല്ലായിട്ടോ ഇട്ടെടുക്കുന്നത്. അപ്പോൾ ന്യൂട്ടെല്ല നമ്മൾ സ്പ്രെഡ് ചെയ്തപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഒഴിക്കുന്ന ആ ഒരു സ്മൂത്ത്നെസ് ഒന്നും കിട്ടുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മൂന്നാമത്തെ ലെയർ സ്റ്റെപ്പാക്കി എടുക്കുന്നുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലോ കുറച്ച് കഷ്ടപ്പാടുണ്ടെന്ന്. എന്തായാലും നമ്മളത് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സെറ്റാക്കി മൂന്നാമത്തെ ലെയറും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചോക്കോസും കൊക്കോ പൗഡറും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചോക്ലേറ്റും ചോക്കോസും പിന്നെ കൊക്കോ പൗഡറും ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തപ്പോൾ ഇങ്ങനെയൊക്കെ ആയി തീർന്നു. എന്തായാലും വേണ്ടിയില്ല. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതിൽ കൊക്കോ പൗഡറോടെ ഒന്ന് ജസ്റ്റ് ഡസ്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കൊക്കോ പൗഡറിൻ്റെ ടേസ്റ്റ് കുത്തി നിൽക്കുമോ എന്നുള്ളൊരു ഡൗട്ടുള്ളത് കാരണം കൊക്കോ പൗഡർ യൂസ് ചെയ്തില്ല. നമ്മളത് ബൂസ്റ്റിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ലാസ്റ്റ് ബൂസ്റ്റിൻ്റെ പൊടി കൂടെ ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മുടെ lazy cat cake അവർ കാണിച്ച സംഭവം ഒന്നല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിലേക്ക് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കിതിന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് സ്റ്റോർ ചെയ്താട്ടോ.
അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ സംഭവം. കാരണം രാത്രി പത്ത് മണിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളതെടുത്ത് സംഭവം കിടു ടേസ്റ്റായിട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാട്ടോ. എന്തായാലും ഒറിജിനൽ പ്രോഡക്റ്റൊന്നും നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിലും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ നല്ല മൊഞ്ചുള്ള lazycatcake ആക്കിയിട്ടുണ്ട് കേട്ടോ.